വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുൽപ്പള്ളിയിൽ നടന്നത്. കുറുവാദ്വീപിലെ വനം വാച്ചറായിരുന്ന പാക്കം സ്വദേശി പോളിനെ കാട്ടാന കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ജനം തെരുവിലിറങ്ങിയത്. ഒരു വർഷം പിന്നിടുമ്പോൾ പോളിന്റെ കുടുംബത്തിന് നൽകിയ വാഗ്ദാനങ്ങളും ജലരേഖയായിരിക്കുകയാണ്.
പടമലയിലെ അജീഷിനെ കാട്ടാന കൊലപ്പെടുത്തി കൃത്യം ആറാമത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിനാണ് ഈ സ്ഥലത്ത് വെച്ച കുറുവദ്വീപിലെ വനംവകുപ്പ് വാച്ചറായിരുന്ന പോളിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. കുറുവദ്വീപ് ആ സമയത്ത് അടഞ്ഞു കിടക്കുകയായിരുന്നു ഈ അജീഷിന്റെ മരണത്തെ തുടർന്ന്. ആ വിവരം വരുന്ന സന്ദർശകരോട് പറഞ്ഞ് അവരെ തിരിച്ചു വിടാനായി ഇവിടെ നിൽക്കുകയായിരുന്നു പോൾ. ആ സമയത്തായിരുന്നു കാട്ടാനയുടെ ആക്രമണം. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ പുൽപ്പള്ളി ടൗണിൽ വെച്ച വലിയ പ്രക്ഷോഭത്തിനാണ് ഈ നാട് സാക്ഷ്യം വഹിച്ചത്.
ഇനിയും മാപ്പില്ല. ഒറ്റക്കെട്ടായി, ഒരു മെയ്യോടെ, ഒരു മനസ്സോടെ ഒന്നിച്ച് യോജിച്ച പോരാട്ടമാണ് നമുക്ക് ആവശ്യം.
കട എഴുതി തള്ളുന്ന കാര്യം എന്തായി? ഒരു ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ കട സർക്കാർ എഴുതി തള്ളാൻ
ഒരു തീരുമാനമായിട്ടില്ല, തീരുമാനമായിട്ടില്ല.
സ്ഥിരം ജോലിയുടെ കാര്യത്തിൽ എന്തായി?
സ്ഥിരം ജോലിയുടെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ നേരിട്ട് എ കെ ശശീന്ദ്രൻ മന്ത്രിയെ കരുതും കൈത്താങ്ങും എന്ന് പറഞ്ഞ് പരിപാടി പത്തിയിൽ നടക്കുമ്പോൾ അപേക്ഷ കൊടുത്ത അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ചെന്നു. തൽക്കാലം ജോലി കിട്ടിയില്ലേ, ബാക്കിയായി നമുക്ക് നോക്കാം നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, ഇതേ വാക്കാ പ്രയോഗിച്ച്, നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നപ്പോഴും നമ്മൾ തമ്മിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ട് കളക്ടറേറ്റിൽ വെച്ചിട്ട്. ആ സമയത്ത് നമുക്ക് പരിഹരിക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനൊരു വാക്ക് പറഞ്ഞ്
പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കിട്ടിയത്, അതിന് പുറമെ ഒരു നാൽപ്പത് ലക്ഷം കൂടെ തരുന്ന കാര്യം സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാന്നാണ് എഗ്രിമെന്റിൽ എഴുതിയിരുന്നത്.
ആ കിട്ടി കിട്ടി.
അതിൽ അതെവിടെ?
അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടതായിട്ട് എൻ്റെ അറിവിലില്ല, അന്വേഷണത്തിനുമില്ല.
വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങളുടെ പിന്നീടുള്ള അവസ്ഥയാണ് ഇപ്പോൾ പോളിന്റെ ഭാര്യാപിതാവ് തോമസ് വിശദീകരിച്ചത്. മിക്കവാറും എല്ലാ കേസുകളിലും ഇതുതന്നെയാണ് അവസ്ഥ. കമൽ, Mathrubhumi News, വയനാട്.